ഒരു കാലത്ത് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാഷ്ട്രമായിരുന്നു ഇസ്രായേൽ. നമ്മളുടെ കേരളീയർ ഏറ്റവും കൂടുതൽ ചേക്കേറാൻ ആഗ്രഹിച്ച രാജ്യം, എല്ലാ പ്രൊട്ടക്ഷനും നൽകുന്ന രാജ്യം. ആ രാജ്യം ഇപ്പോൾ ദാരിദ്ര്യത്തിൻ്റെ കെണിയിൽ വീണിരിക്കുന്നു. ഹമാസുമായുള്ള യുദ്ധം ഇസ്രായേലിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നടുവൊടിച്ചിരിക്കുന്നു. ഇസ്രായേലിൻ്റെ എക്കണോമിക്സ് തിയറിയുടെ നയങ്ങളെല്ലാം പാഴായിരിക്കുന്നു. ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ ലോകം അതിനെ വളരെ പരിഹാസപൂർവമായാണ് കണ്ടത്. ഹമാസിന് രണ്ട് ദിവസത്തിനുള്ളിൽ പണി കിട്ടും എന്നാണ് ലോകം പറഞ്ഞത്. പക്ഷേ മാസങ്ങളായി യുദ്ധം തുടരുന്നു. ഹമാസിന് പണി കിട്ടിയിട്ടുമില്ല, ഇസ്രായേലിന് പണി കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ യുദ്ധോപകരണങ്ങൾ ഒരുപാട് നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രായേലിൻ്റെ മെർക്കോവ ടാങ്കുകൾ, ഏറ്റവും വിലപിടിപ്പുള്ള ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ഹമാസ്. അവർക്ക് മുന്നും പിന്നും നോക്കാനില്ല. ഇസ്രായേലും മുന്നും പിന്നും നോക്കാതെയാണ് കാടത്തം നിറഞ്ഞ ആക്രമണങ്ങൾ ഗസയിൽ അഴിച്ചുവിട്ടത്. കാടത്തം നിറഞ്ഞ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടപ്പോൾ ഒരൊറ്റ ഹമാസ് പോരാളികളെ കൊന്നു എന്ന് പറയാനുള്ള ചങ്കുറപ്പ് ഇസ്രായേലിന് ഇല്ലാതായി. കുറച്ച് പലസ്തീൻകാരെ പിടിച്ച് കൈയൊക്കെ പറയ കെട്ടി ഇതൊക്കെയാണ് ഹമാസിൻ്റെ പോരാളികൾ എന്ന് പറയുന്നതല്ലാതെ ഇതൊക്കെ ആരാണ് എന്നതിനെപ്പറ്റി ലോകം ചർച്ച ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. സാധാരണക്കാരായ പാവപ്പെട്ട പലസ്തീൻകാരെ പിടിച്ച് അർദ്ധനഗ്നരാക്കി കൈ പിറകിൽ കെട്ടി ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കേണ്ട ഗതികേട് ഇസ്രായേലിന് വന്നിരിക്കുന്നു. പണ്ട് അറബ് ലീഗ് ഇസ്രായേലിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ അറബ് ലീഗിനെ തോൽപ്പിച്ച ചരിത്രം ഇസ്രായേലിന്. അന്നത്തെ അറബ് രാഷ്ട്രങ്ങളല്ല ഇന്നത്തെ അറബ് രാഷ്ട്രങ്ങൾ. ഇന്നത്തെ അറബ് രാഷ്ട്രങ്ങൾ ആയുധ സംഭരണശാലകളാണ്. ഇസ്രായേലിനെ അവരിപ്പോഴും വെറുക്കുന്നു. ഇസ്രായേലിനെതിരെയുള്ള ഏത് യുദ്ധത്തിനും അവർ പിന്തുണ പ്രഖ്യാപിക്കുന്നു. അങ്ങനെ പിന്തുണ പ്രഖ്യാപിച്ചും ഇസ്രായേലിനെതിരായുള്ള യുദ്ധത്തിൽ യുദ്ധത്തിൽ ഇണചേർന്നും ഒക്കെ അവർ പോകുന്നു. ഹമാസ് പോരാളികളാകട്ടെ തോൽക്കാൻ തയ്യാറാകുന്നില്ല. തോൽവി എന്നത് അവരുടെ മനഃശാസ്ത്രമല്ല. കഴിഞ്ഞ യുദ്ധങ്ങളിലെല്ലാം ഹമാസ് പോരാളികൾ തോൽവി അടഞ്ഞിരുന്നു. ഗസയിൽ കഴിഞ്ഞ യുദ്ധത്തിന് ഒരുപാട് ആയുധങ്ങൾ പ്രയോഗിക്കുകയും ഒരുപാട് കെട്ടിടങ്ങൾ തകർക്കുകയും ചെയ്തു ഇസ്രായേൽ. പക്ഷെ ഇപ്പോൾ അതല്ല സ്ഥിതി. പന്തിപ്പോൾ ഇസ്രായേലിൻ്റെ കോർട്ടിലല്ല, പന്ത് തട്ടുന്നത് ഹമാസാണ്.
അതിൻ്റെ പരിണിതഫലമായി ഇസ്രായേൽ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ വീണിരിക്കുന്നു. അമേരിക്കൻ യുദ്ധ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് ഇസ്രായേൽ പിടിച്ചു നിന്നത്. അമേരിക്കൻ യുദ്ധ ഉപകരണങ്ങൾ ഹമാസിന് മുമ്പിൽ പപ്പടം പോലെ പൊട്ടുന്നു. മാത്രമല്ല, ഇസ്രായേൽ ഒരു വല്ലാത്ത ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക്, സാമ്പത്തിക കുരുക്കിലേക്ക് ചെന്ന് വീണിരിക്കുന്നു. ഈ യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായ യുദ്ധമാണെന്ന് അമേരിക്കയും പറയുന്നു. അമേരിക്ക പറഞ്ഞിട്ടും ബ്രിട്ടൻ പറഞ്ഞിട്ടും കേൾക്കാത്ത ഇസ്രായേൽ യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചപ്പോൾ ഹമാസിന് ഇരട്ടി ശക്തി ലഭിച്ചു എന്നതാണ് അതിൻ്റെ പിന്നിലെ അന്തരാർത്ഥം. പലസ്തീൻ ജനതയെ ഇസ്രായേൽ കൂട്ടത്തോടെ കൊന്നൊടുക്കിയപ്പോൾ, പലസ്തീൻ ജനതയെ ഇസ്രായേൽ ഉന്മൂലനം ചെയ്തപ്പോൾ, മുസ്ലിം പള്ളികൾ തകർത്തപ്പോൾ ഇസ്രായേൽ വിചാരിച്ചു ഇതൊക്കെ കണ്ട് ഹമാസ് പിന്തിരിയുമെന്ന്. പക്ഷേ ഇസ്രായേലിൻ്റെ ഓലപ്പടക്കം കണ്ട് പിന്തിരിയുന്നവരല്ല ഹമാസ് എന്ന് തെളിയിച്ചിരിക്കുന്നു. എന്തായാലും ഇസ്രായേൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ ഇസ്രായേൽ കടന്നു പോകുമ്പോൾ അവർ അവരുടെ രാജ്യത്തെ തന്നെ ബലി കൊടുക്കുകയാണ്. സ്വന്തം രാജ്യത്തെ ബലി കൊടുത്തുകൊണ്ട് യുദ്ധത്തിനിറങ്ങുക എന്നത് വലിയ ശ്രമകരമായ ശ്രമകരമായ ദൗത്യമാണ്. ഒരു കാലത്ത് പേര് കേട്ട മൊസാദ് എന്ന ചാരസംഘടന വെറും ചാരമായി മാറിയിരിക്കുന്നു. അയൺഡോം എന്ന മിസൈൽ പ്രതിരോധ സംവിധാനം കണ്ണടച്ചിരിക്കുന്നു. ഹമാസിൻ്റെയും ഹിസ്ബുള്ളയുടെയും മിസൈലുകൾക്ക് മുന്നിൽ. ചെങ്കടലിൽ ഹൂത്തികൾ ഇസ്രായേലിനെതിരെ പൊരുതുന്നു. ഉത്തര കൊറിയയുടെ ആയുധങ്ങൾ ഹമാസിൻ്റെ കൈപ്പക്കൽ എത്തിച്ചേരുന്നു. റഷ്യയുടെ ആയുധങ്ങൾ ഹമാസിൻ്റെ കൈപ്പക്കൽ എത്തിച്ചേരുന്നു. ഇങ്ങനെ എല്ലാം കെട്ട രണ്ടും കെട്ട അവസ്ഥയിലാണ് ഇസ്രായേൽ. യുദ്ധത്തിനിറങ്ങുകയും ചെയ്തു, തിരിച്ചു കയറാനും വയ്യ. മാത്രമല്ല, ഇസ്രായേൽ ജനത ദാരിദ്ര്യത്തിൻ്റെ പടികു പടുകുഴിയിലേക്ക് വീഴാൻ പോവുകയാണ്. പലസ്തീനുകാർ ദാരിദ്ര്യം പരിശീലിച്ചവരാണ്. ഒരു കഷ്ണം ബ്രെഡ് കൊണ്ട് ഒരു ദിവസം കഴിയാം എന്ന് അവർ പരിശീലിച്ചു. അവരുടെ അനുഭവം അവരെ പരിശീലിപ്പിച്ചു. പക്ഷേ ഇസ്രായേൽ ജനത അങ്ങനെയല്ല. അവർ സുഭിക്ഷമായി ജീവിച്ചിരുന്നവരാണ്. സുഭിക്ഷമായി ജീവിച്ചിരുന്നവരെ ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ട് അവർക്ക് ആഹാരവും വൈദ്യുതിയും പണവും ഒക്കെ നിഷേധിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു എന്ന യുദ്ധവെറിയൻ. ആ യുദ്ധവെറിയൻ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങൾ, ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന തെണ്ടിത്തരങ്ങൾ, ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന തന്തയില്ലായ്മ ലോകരാഷ്ട്രങ്ങളെ നാണിപ്പിക്കുന്നു. ബ്രിട്ടനും അമേരിക്കയും ഒഴികെയുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം അനുഭാവം പ്രകടിപ്പിക്കുന്നത് ഹമാസിനോടാണ്. ഹമാസ് തോൽക്കുന്നില്ല, അവർക്ക് തോൽക്കാൻ താല്പര്യമില്ല. അവർ പറയുന്നു, പലസ്തീനെ സ്വതന്ത്രമാക്കണം.